നമ്മുടെ പ്രതിരോധ സേനകളിലേക്ക് കേഡറ്റുമാരെ സംഭാവന ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് സൈനിക സ്കൂളുകളാണ്. ഈ സൈനിക് സ്കൂളുകളിലും ഇപ്പോൾ ബി ജെ പിയുടെ കാവ്യവൽക്കരണം തുടങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം കേന്ദ്ര സർക്കാർ പുതിയതായി അനുവദിച്ച ഈ സൈനിക സ്കൂളിൽ അറുപത്തിരണ്ട് ശതമാനത്തോളം ആർ എസ് എസ് ഇല്ലെങ്കിൽ അനുബന്ധ സംഘടനകളുടെ ബന്ധമുള്ളവരാണ് അതിന്റെ നടത്തിപ്പുകാരായി നിയമിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇപ്പോൾ നൂറ് സ്കൂളുകൾ പുതിയതായി തുടങ്ങാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ അറുപത്തിരണ്ട് ശതമാനത്തോളം ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ആളുകളാണ് നടപ്പിലാക്കുന്നത്. അതിന്റെ അർത്ഥം തന്നെ അതൊരു കാവ്യവൽക്കരണമായി മാറുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. സൈനിക സ്കൂൾ സൊസൈറ്റിയുടെ കീഴിൽ ആരംഭിക്കുന്ന സ്കൂളുകളാണ് സംഘപരിവാർ സംഘടനകൾക്കും നേതാക്കൾക്കും നൽകിയിരിക്കുന്നത്. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്താൽ സൈനിക സ്കൂളുകൾ നടത്താനായി രൂപീകരിച്ച സ്വയംഭരണ അതോറിറ്റിയാണ് സൈനിക സ്കൂൾ സൊസൈറ്റി. സ്വകാര്യ പങ്കാളിത്തത്തിൽ രാജ്യത്ത് നൂറ് പുതിയ സൈനിക സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മതിയായ സ്ഥലം, ഭൗതിക I T അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക ഭദ്രത, ജീവനക്കാർ എന്നീ കാര്യങ്ങൾ സൈനിക സ്കൂൾ സൊസൈറ്റിക്ക് നിർദ്ദേശിക്കുന്ന മാനദണ്ഡം പാലിക്കുന്ന ഏത് സ്കൂളും സൈനിക സ്കൂളായി പരിഗണിക്കാമെന്നായിരുന്നു ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നൂറ് സ്കൂളുകൾക്ക് അനുമതി നൽകാൻ വേണ്ടി തയ്യാറെടുത്തതും. അതിൽ അറുപത്തിരണ്ട് ശതമാനത്തോളം വരുന്ന സ്കൂളുകൾ അത് ആർ എസ് എസിന്റെയും ആർ എസ് എസിന്റെ അനുബന്ധ സംഘടനകളുടെയും ഒക്കെ തന്നെ ഭാരവാഹികളുടെ നേതൃത്വത്തിലാകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സൈന്യത്തിലേക്ക് പോലും കാവ്യവൽക്കരണം കടക്കുന്നു എന്ന് സംശയം ഇവിടെ ഉയരുന്നുണ്ട്. പുതിയ പദ്ധതി ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നതോടെ നാൽപ്പത് സൈനിക സ്കൂൾ കരാറുകളിൽ അറുപത്തിരണ്ട് ശതമാനവും ആർ എസ് എസ് അനുബന്ധ സംഘടനകൾ, ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും നേതാക്കൾ, സുഹൃത്തുക്കൾ, ഹിന്ദുത്വ സംഘടനകൾ, വ്യക്തികൾ, മറ്റു ഹിന്ദുമത സംഘടനകൾ നിയന്ത്രിക്കുന്ന സ്കൂളുകളാണെന്നാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവിന്റെ അന്വേഷണം വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പത്രക്കുറിപ്പിൽ നിന്നും വിവരാവകാശ രേഖകളിൽ നിന്നൊക്കെ തന്നെ വിവരങ്ങൾ സംഗ്രഹിച്ചു നോക്കിയപ്പോഴാണ് ഇതിലൊക്കെ തന്നെ സംഘപരിവാറിന്റെ കളികൾ എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ ബോധ്യമായിരിക്കുന്നത്. ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ വിഭാഗമായ വിദ്യാഭാരതിയുടെ നിയന്ത്രണത്തിലുള്ള അഖിൽ ഭാരതീയ ശിക്ഷാ സംസ്ഥാൻ, ആർ എസ് എസിന്റെ സാമൂഹിക സേവന വിഭാഗമായ രാഷ്ട്രീയ സേവാ ഭാരതീയൻ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ബൗസാഹബ് ബുസ്തുകെ സ്മൃതി ലോക് ന്യാസ് അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് സൈനിക സ്കൂളുകൾ അനുവദിച്ചിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വനിതാ വിഭാഗമായ ദുർഗാവാഹിനിയുടെ സ്ഥാപക സ്വാതി രഥംബര നടത്തുന്ന സ്കൂളിനും സൈനിക സ്കൂൾ പദവി ഇപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുന്നതാണ് റിപ്പോർട്ട് വരുന്നകൾ പറയുന്നത്. ഗുജറാത്തിലും അരുണാചൽ പ്രദേശിലുമാണ് സംഘപരിവാർ സംഘടനകൾക്ക് ഏറ്റവും കൂടുതൽ സ്കൂളുകൾ നൽകിയിരിക്കുന്നത്. അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ ഉടമസ്ഥതയിലുള്ള തവാങ് പബ്ലിക് സ്കൂളിനും സൈനിക സ്കൂളിന്റെ അനുമതി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഗുജറാത്തിലെ ബി ജെ പി മുൻ ജനറൽ സെക്രട്ടറി അശോക് കുമാർ ഭാവ് സംഘ് ഭായി ചൗധരിയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളിനും സൈനിക സ്കൂളിന്റെ അനുമതി നൽകിയിട്ടുണ്ട്. ഗുജറാത്തിലെ നിയമസഭാ സ്പീക്കർ ശങ്കർ ചൗധരിയുടെ ഉടമസ്ഥതയിലുള്ള സ്കൂളിനും ഇതിനൊപ്പം തന്നെ ഈ സൈനിക പദവി നൽകിയിട്ടുണ്ട്, സൈനിക സ്കൂൾ പദവി നൽകിയിട്ടുണ്ട് എന്നെടുത്തു പറയണം. ഉത്തർപ്രദേശിലെ B J P M L A Sarita ഭൗദരിയുടെ നിയന്ത്രണത്തിലുള്ള മുന്ന സ്മൃതി സംസ്ഥാൻ ഈ സൈനിക സ്കൂൾ പദവി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയിൽ ചേർന്ന മുൻ Congress M L A Radhakrishna Vikhe Patil ചെയർമാനായ അഹമ്മദ്നഗറിലെ പത്മശ്രീ ഡോക്ടർ വിത്തൽ റാവു വിഖെ പാട്ടീൽ സ്കൂളും സൈനിക സ്കൂളായി മാറിയിട്ടുണ്ട്. സൈനിക സ്കൂൾ മേഖലയിൽ ആദ്യമായി സ്വകാര്യവൽക്കരണം നടത്തുന്നു എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒക്ടോബർ പന്ത്രണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം ഈ സൈനിക സ്കൂൾ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. പക്ഷേ അത് ഒരു പുരോഗമന കാഴ്ചപ്പാടാണ് എന്നാണ് അന്ന് എല്ലാവരും വാഴ്ത്തിപ്പാടിയതെങ്കിൽ പോലും അത് ഫലത്തിൽ വരുമ്പോൾ അതൊക്കെ തന്നെ സംഘപരിവാർ അനുകൂലികൾക്കും ഇല്ലെങ്കിൽ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കും വേണ്ടി അവർക്ക് നേട്ടത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സ്കൂളുകളാക്കി സൈനിക സ്കൂളുകളെ മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതുകൊണ്ടാണ് അവരുടെ സ്കൂളുകൾക്ക് സൈനിക സ്കൂൾ പദവി നൽകി കൃത്യമായ ഗ്രാന്റും കാര്യങ്ങളും അവർക്ക് നൽകാനും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒക്കെ തന്നെ അർത്ഥം സൈനിക സ്കൂളിൽ കൂടി കാവ്യവൽക്കരണം നടത്താനുള്ള തീരുമാനങ്ങൾ ബി ജെ പി എടുത്തിരിക്കുന്നു, അത് നടപ്പിലാക്കി വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിന്റെ കണക്കുകൾ കൂടി വ്യക്തമാക്കുമ്പോഴാണ് ഈ ഒരു അഴിമതിയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയുള്ളൂ. അതായത് ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ ക്ലാസ്സുകളുള്ള ഒരു സ്കൂളിന് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ പിന്തുണയാണ് ഇതിലൂടെ കേന്ദ്രം നൽകുന്നത്. പന്ത്രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ അക്കാദമിക് പ്രകടനത്തെ അടിസ്ഥാനമാക്കി പ്രതിവർഷം പരിശീലന ഗ്രാന്റായി പത്ത് ലക്ഷം രൂപയും നൽകുമെന്നും സർക്കാർ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും സ്വകാര്യ സ്കൂളുകൾ വിദ്യാർത്ഥികളിൽ നിന്ന് വാർഷിക ഫീസായി വാങ്ങുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്. പുതിയ നയം വരുന്നതുവരെ പതിനാറായിരം കേഡറ്റുകളുള്ള മുപ്പത്തിമൂന്ന് സൈനിക സ്കൂളുകൾ രാജ്യത്തുണ്ടായിരുന്നു. സൈനിക സ്കൂളിൽ പഠിച്ചിറങ്ങിയ പതിനൊന്ന് ശതമാനം വിദ്യാർത്ഥികൾ കഴിഞ്ഞ ആറ് വർഷത്തിനുള്ളിൽ സൈന്യത്തിൽ ചേർന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്തായാലും ഈ സൈനിക സ്കൂളിൽ കൂടി കാവ്യവൽക്കരണം നടത്തുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, അവരുടെ വേണ്ടപ്പെട്ട നേതാക്കൾക്ക് അഴിമതി കാണിക്കാനും പണം വിതരണം ചെയ്യാനും ഒക്കെയുള്ള ഒരു അനുമതി. അതിനൊപ്പം രണ്ടാമത്തേത് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് പോലെ തന്നെ നമ്മുടെ സേനകളിലേക്ക് കാവ്യവൽക്കരണം നടത്തുക എന്നുള്ള കാര്യം. അതിന് രണ്ടിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സൈനിക സ്കൂളിൻ്റെ അനുമതി നൽകുന്ന സമയത്ത് അതിൽ ഈ പറയുന്ന ബി ജെ പി ഇതര അല്ലെങ്കിൽ ആർ എസ് എസ് പോലെയുള്ള സംഘടനകൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് മാത്രം സൈനിക സ്കൂൾ കൊടുത്തതെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളുടെ അവസ്ഥ, പ്രത്യേകിച്ച് സൈനിക സ്കൂളുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള മറ്റ് ആളുകൾക്ക് ഇത് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇപ്പോൾ വളരെ പ്രസക്തമായി നിൽക്കുകയാണ്.